PM ശ്രീയിൽ ഒപ്പിടണോ മുന്നോട്ട് പോണോ എന്നുള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിക്കും. അതേസമയം കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കിട്ടാൻ വേണ്ടിയിട്ട് MP എന്ന നിലയിൽ ഞാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കും, നിരന്തരം മന്ത്രിമാരെ കണ്ടുകൊണ്ടിരിക്കും, അവരുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അതിന് കേരളവും കേന്ദ്രവും തമ്മിലുള്ളൊരു പാലമാണെന്ന് പറയുന്നത് എനിക്ക് അതൊരു ക്രെഡിറ്റായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്.
അല്ല, അങ്ങനെ ഒളിച്ചു പോയി ഒപ്പിട്ടവർക്ക് കോൺഗ്രസിനെ വിമർശിക്കുന്നതിൽ ന്യായമുണ്ടോ എന്നുള്ള ഒറ്റ
ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചതാണോ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ ഒപ്പിടാൻ തന്നെ എത്രയോ കാലം എടുത്തു.
ചോദ്യമാണ്.
അതിനുശേഷം ഒരു സംവാദം അവിടെ ഉണ്ടായല്ലോ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ ഈ രാജസ്ഥാൻ ഗവൺമെന്റ് പോയി ഒപ്പിട്ട കാര്യം? ചേട്ടാ അറിഞ്ഞിട്ടോ? അറിഞ്ഞോ? ഇല്ലല്ലോ. എവിടെ പറഞ്ഞു? അതെന്താ മിണ്ടാണ്ടിരിക്കണത്? അതറിയണ്ടേ? AICC ജനറൽ സെക്രട്ടറിയല്ലേ മന്ത്രിയെ പോയി കണ്ടിട്ട് തലയെ മുണ്ടിട്ടിട്ട് പോയിട്ടല്ലേ അവരെ വിളിച്ചോണ്ട് നിങ്ങൾ ഒപ്പിട്ടോളൂ, നിങ്ങൾ പൈസ മേടിച്ചോളൂ എന്ന് പറഞ്ഞത്?
രാജസ്ഥാനിൽ പക്ഷേ ക്യാബിനറ്റ് അറിയാതെയാണോ സാർ ഒപ്പിട്ടത്?
രാജസ്ഥാനല്ല, അതായത് ഇന്ത്യയിലെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സംയുക്തമായിട്ടുള്ള ഒരു നിലപാടിനെ ദുർബലപ്പെടുത്തുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടായത്. എല്ലാ പ്രതിപക്ഷ കക്ഷികളോടും കൂടി ഒരുമിച്ച് ആ നിലപാടെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു.